اللهم أفض علينا من بركاتهم وفيوضاتهم وأنوارهم وأسرارهم وعلومهم وانفعنا بهم وبعلومهم في الدارين. بسم الله الرحمن الرحيم. الحمد لله حمدا ووافيا بنعمه.
സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഏകദേശം 1966 മുതൽ പണത്തുമ്മൽ മഹല്ലിൽ വലിയ വലിയ ദർസുകൾ നടന്നതാണ്. മഹാന്മാരായ ഒരുപാട് ആളുകൾ, പള്ളി മൊയ്തീൻ മുസ്ലിയാർ, അമാനത്ത് കോയണ്ണ മുസ്ലിയാർ, കൊട്ടശ്ശേരി സഅദ് മുസ്ലിയാർ, വാക്കോട്ട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ തുടങ്ങി പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ ദർസ് നടത്തിയ സ്ഥലമാണ്. ഇടക്കാലത്ത് 1916 മുതൽ 21, 22 കാലങ്ങളിൽ മാത്രമാണ് ദർസ് ഇല്ലാതെ പോയത്. അതിന് പ്രത്യേക ചില കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നമ്മുടെ പള്ളിയുടെ വിപുലീകരണം. 16 മുതൽ എത്ര പറഞ്ഞു? 2016 മുതൽ 21, 22 കാലങ്ങളിൽ.
താമസത്തിന് ഒരു ജോലിക്കോ മറ്റോ പോയിരുന്നില്ല. അത് അവിടുത്തെ അദ്ദേഹം തൻ്റെ അയൽവാസിയും ദിവസങ്ങൾ വീതിച്ചിരിക്കുകയാണ്. ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ മദീന പള്ളിയിൽ തങ്ങളോടൊപ്പം തന്നെ കഴിഞ്ഞുകൂടുക. അന്ന് തൻ്റെ കച്ചവടത്തിനോ മറ്റ് ഏർപ്പാടുകൾക്കോ ഒന്നും പോകില്ല. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ലഭിക്കുന്ന ഇൽമു മുഴുവൻ അത് ഹൃദിസ്ഥമാക്കി അത് തൻ്റെ അയൽവാസി അന്ന് ജോലിക്ക് പോയിട്ടുണ്ടാവും. ആ അയൽവാസിക്ക് രാത്രി വന്നതിന് ശേഷം അന്ന് നേടിയ എല്ലാ ഇൽമും അത് ആ അയൽവാസിക്ക് പഠിപ്പിച്ചു. പിറ്റേ ദിവസം ഈ അയൽവാസിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കഴിഞ്ഞുകൂടുന്നത്. അങ്ങനെ ആ പകൽ മുഴുവൻ കഴിഞ്ഞിട്ട് അന്ന് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ജോലിക്ക് പോകും, തൻ്റെ കച്ചവടത്തിന് പോകും. അങ്ങനെ അന്ന് ലഭിച്ച വിവരങ്ങളൊക്കെ ഇൽമുകളൊക്കെ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിന് തൻ്റെ അയൽവാസി പറഞ്ഞു കൊടുത്തു.
ഇങ്ങനെ ഊഴം വെച്ചുകൊണ്ട് തൻ്റെ ജോലിയും മറ്റ് കാര്യങ്ങളും ഏർപ്പാടുകളൊക്കെ നടക്കുന്നതോടൊപ്പം കൊണ്ടിരുന്ന് തന്നെ ഊഴം വെച്ച് പഠിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. വാസ്തവത്തിൽ നമ്മുടെ കേരളത്തിലുള്ള ഇസ്ലാമിൻ്റെ പ്രചരണത്തോടുകൂടെ പള്ളികൾ ഉയർന്നു വന്നപ്പോൾ ഈ സമ്പ്രദായത്തെ നമ്മുടെ മഹാന്മാർ അറിയോടൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. നാട്ടുകാരായ കുട്ടികൾ പഠിക്കും. നമ്മളൊക്കെ പഴക്കം നാട്ടുകാർ കുട്ടികൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കുട്ടികൾ പഠിച്ചിരുന്നു. ആ കുട്ടികളൊക്കെ പിന്നീട് പിന്നെ പഠനത്തിൽ ഉയർന്നു, അല്ലെങ്കിൽ അത്യാവശ്യമുള്ള ഇബാദത്തും കാര്യങ്ങളും അമാലുകളും പഠിച്ച് നല്ല ഒരു ദീനി ബോധമുള്ള വിഭാഗമാക്കി കൊണ്ടുവരാൻ ആ നാട്ടുകാർ കുട്ടികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഇവിടെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ കരുവാരക്കുണ്ടിൽ ഞാൻ ആദ്യത്തിൽ കെ കെ ഉസ്താദിനോടൊപ്പം നിൽക്കുമ്പോൾ അവിടെ IBCയിലാണ് കുട്ടികൾ, നാട്ടുകാരായ കുട്ടികൾ വന്ന് പഠിച്ചത്. ഉസ്താദിൻ്റെ കൂടെ 60 വിദ്യാർത്ഥികൾ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ സമ്പ്രദായം നാട്ടുകാർ കുട്ടികൾ തന്നെ പഠിക്കുന്ന സമ്പ്രദായം. പിന്നെ വിദേശികളായ കുട്ടികൾ അവർക്ക് വേണ്ട എല്ലാ ചെലവും കാര്യങ്ങളൊക്കെ ഈ നാട്ടുകാർ നൽകിക്കൊണ്ട് എല്ലാ സഹായങ്ങളും നൽകിക്കൊണ്ട് സ്ഥിരമായി പഠിക്കുന്ന അവസ്ഥ. ഇതൊക്കെ നമുക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ലഭിച്ച മഹത്തായ ഒരു മാതൃകയാണ്. ഇത് ഏത് ലോകത്തിൽ ഏത് പ്രദേശത്ത്
ദർസിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മോട് ഹ്രസ്വമായ വിവരണം നടത്തുകയുണ്ടായി. ഇതിന് അപ്പുറമുള്ള ഒരു വിശദീകരണം നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഏത് നാട്ടിലും
തനിക്കോ തൻ്റെ ഭാര്യമാർക്കോ അല്ലെങ്കിൽ മറ്റ് സൗകര്യത്തിന് താമസിക്കാനുള്ള വീടോ പള്ളിയിലോ ആദ്യമായി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കുന്ന പള്ളിയാണ്. അതാണ് ഇന്ന് നമ്മൾ മനസ്സിലുണ്ടാവുന്നത്.
പ്രാക്ടിക്കലായ വിദ്യാഭ്യാസം നേടിക്കൊടുക്കാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇതര പ്രസ്ഥാനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആദ്യകാലത്തൊക്കെ ആ സംഘടനകളുടെയൊക്കെ തലപ്പത്തുണ്ടായിരുന്നത് ഒരു കാലത്ത് പള്ളി ദർസിൽ ഓതിപ്പഠിച്ച ആളുകളായിരുന്നു. പള്ളി ദർസിൽ ഓതിപ്പഠിക്കുമ്പോൾ ഒരു കിതാബ് അത് പൂർണ്ണമായി ഓതിപ്പഠിക്കാനുള്ള ഒരവസരവും അതിൽ ഇഷ്കാല് തീർക്കാനുള്ള ഒരവസരവും മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് പള്ളി ദർസിന്റെ ഒരു പ്രത്യേകതയാണ്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ സിലബസിനനുസരിച്ച് ദർസ് മാറ്റുമ്പോൾ നല്ലൊരു ഉസ്താദും നല്ലൊരു ശിഷ്യന്മാരുമാണെങ്കിൽ അവിടെ വെച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇഷ്കാലുകൾ തീർക്കാൻ ഈ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കുകയാണ്.
നമ്മളത് പറഞ്ഞപ്പോ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലത്തെ വലിയ വലിയ പണ്ഡിതന്മാർ അതിനിപ്പോ ഏതായാലും ഈ കാലത്ത് ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ഈ കാലത്തുള്ള ആളുകൾ അവരെ പറ്റിയാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ പിന്നെ കാന്തദർശികളായിട്ടുള്ള പണ്ഡിതന്മാരെ വാർത്തെടുത്ത ഒരു പ്രസ്ഥാനമാണ് ദർസ് പ്രസ്ഥാനം. ആ ദർസ് പ്രസ്ഥാനം ഏതൊക്കെ നാടിൽ നടക്കുന്നുണ്ടോ അത് വലിയ റഹ്മത്താണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇവിടെ അതിന്റെ കാര്യങ്ങളൊക്കെ നല്ലവണ്ണം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഞാൻ ഒരിക്കൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മളൊരു കൂട്ടുകാരൻ കോളേജിൽ മാത്രം പഠിച്ച ആളാണ്. അദ്ദേഹം ഒരു സംഭവം എന്നോട് പറയണ്ടായി. ഞാൻ നീളിപ്പിക്കുന്നില്ല, കുറച്ച് സംസാരിച്ച് നിർത്തണമെന്നാണ് എന്നോട് നിർദ്ദേശം തന്നെ. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളാരെയും ബുദ്ധിമുട്ടിലാക്കൂല. ഇൻഷാ അല്ലാഹ് ഇവിടെ സംസാരിക്കാനൊക്കെ കഴിയുന്ന ബഹുമാനപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളായിട്ടുള്ള ആൾക്കാർ, ഇവിടെ മുന്നിലിരിക്കേണ്ട ആൾക്കാരൊക്കെ അവിടെ മുന്നിലാണ് പോയിരിക്കുന്നത്. അപ്പൊ ഓൽക്കന്നെ അതിനൊക്കെ പറ്റിയൊക്കെ നല്ലവണ്ണം പറയാൻ പറ്റുന്ന അള്ളാഹു ഈ നല്ലൊരു നേതൃത്വം നമ്മളെ മഹലിനുണ്ട്. അള്ളാഹു താല അത് നിലനിർത്തി തരുമാറാവട്ടെ. അള്ളാഹു ഇതിനു വേണ്ടി പ്രവർത്തി.
വളരെ വലിയ ദർസും ചെറിയ ദർസും ഒക്കെ നടന്ന പള്ളിയാണ്. അപ്പോൾ ദർസിനെ സഹായിക്കാൻ ഇവിടുത്തെ ആളുകൾ തയ്യാറാണ് എല്ലാ അർത്ഥത്തിലും. അതെനിക്ക് പറയാനുള്ളൂ. ഭക്ഷണമായിട്ടും നിങ്ങളെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ യാത്രാ സംബന്ധമായ കാര്യങ്ങളാണെങ്കിലും ഒക്കെ കഴിഞ്ഞ കാലത്ത് വളരെ ഭംഗിയായി ചെയ്തു കൊടുക്കാൻ ഈ മഹല്ല് നിവാസികൾ സഹകരിച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകാൻ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും താല്പര്യം കൊണ്ട് ഈ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആരംഭിച്ചിട്ടുള്ള ഈ മതപഠനം ഈ പള്ളിയിലും ഉണ്ടാവണം. അത് ഉണ്ടായത് കൊണ്ട് ഈ നാടിന് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ പണ്ഡിതന്മാരുണ്ടായിട്ടുണ്ട്, ഇവിടെ അതുപോലെ വിവരമുള്ള വിദ്യാഭ്യാസമുള്ള ഇൽമുള്ള സാധാരണക്കാരായ ജനങ്ങളുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം പഠിച്ച കുട്ടികളുടെ സേവനം കൊണ്ട് നമുക്ക് ബർക്കത്തുണ്ടായിട്ടുണ്ട്. ഒക്കെ ഞങ്ങൾക്ക് അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെ ഇത് തുടർന്ന് പോകണം. പിന്നെ ഇവിടെ സൂചിപ്പിച്ച ഈ കാലഘട്ടം വളരെ മോശമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങളുടെ നടുക്കാണ് നമ്മൾ ജീവിക്കുന്നത്. തീക്കട്ട പിടിച്ച് ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയും. അങ്ങനെ ഒരു കാലഘട്ടം വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചത് വീണ്ടും പറയാനുള്ളത്, 11 കുട്ടികളായാലും നാട്ടുകാരായാലും എത്ര കുട്ടികളായാലും ഇവിടെ ക്യാൻറ്റീനാണ്, ഭക്ഷണമുണ്ട്, സൗകര്യങ്ങളുണ്ട്. അതിനുവേണ്ടി പ്രത്യേകം ഞങ്ങൾ ആളുകളെ ഏർപ്പാടായിരുന്നു. കുഞ്ഞാപ്പടക്കമുള്ള ആളുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒന്നിനും കുറവ് വരില്ല ഇൻഷാ അല്ലാഹ്.
പക്ഷെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉസ്താദിനോട് പറയണം. അതുപോലെ തന്നെ കമ്മിറ്റി ബാപ്പുസിയാരുണ്ട്, സെക്രട്ടറി ഉണ്ട്, ഇവിടെ പള്ളിയുമായി ബന്ധപ്പെടുന്ന അതിൻ്റെ ചാർജുള്ള ആളുകളുണ്ട്, അവരോട് പറയണം. എന്നിട്ട് അത് പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാകും. അതോടൊപ്പം പുറത്ത് പ്രയാസങ്ങൾ ഉണ്ടാക്കരുത്. ഇവിടെ കഴിഞ്ഞ ദർസ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ പുതിയതാണല്ലോ, ഉസ്താദ് പറഞ്ഞ പോലെ പഴയതൊന്നും പറയാനില്ല, പുതിയത് പറയാൻ. ഈ പുതിയ ദർസ് ഇവിടെ തുടങ്ങിയത് 2 വർഷമാണ്. 10 കുട്ടികളുമായിട്ടാണ് ആരംഭിച്ച. ആ കുട്ടികളുടെ അച്ചടക്കം എടുത്തു പറയേണ്ടതാണ്. നല്ലത് നമ്മൾ എടുത്തു പറയണമല്ലോ, അപ്പോൾ എടുത്തു പറയേണ്ടതാണ്. അതിനു മുമ്പ് ഒരു 7 വർഷം ഇവിടെ ദർസ് ഉണ്ടായിട്ടില്ല, അതും പറയണം. അതിൻ്റെ ശേഷം 2 വർഷം ഞങ്ങൾ വലിയ ബേജാറിലായിരുന്നു. ഉസ്താദ് വാക്കോട് ഉസ്താദ് സൂചിപ്പിച്ച പോലെ ക്യാൻറ്റീൻ ആരംഭിക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. ഒരു 3 ലക്ഷം റുപ്യ ഒരു ക്യാൻറ്റീൻ നടത്താൻ ചെലവ് വരും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി അപ്പം ഞാൻ ചോദിക്കാം, നമ്മൾ ക്യാൻറ്റീൻ ഒക്കെ ക്യാൻറ്റീൻ നടത്താൻ വേണ്ടി പള്ളിയുടെ പണം എടുക്കുക. അങ്ങനത്തെ വരുമാനമുള്ള പള്ളിയല്ല, അത്രമാത്രം സ്റ്റോക്കില്ല. അപ്പോൾ നമ്മൾ നാട്ടുകാരെ സമീപിച്ചു, ഒരു ഉറുപ്പിക കമ്മിറ്റിൻ്റെ ചെലവില്ലാതെയാണ് ദർസ് നടത്തുന്നത്. അപ്പോൾ അത് നാട്ടുകാർ എത്രമാത്രം സഹകരിക്കുന്നുണ്ട്, ഈ നാട്ടുകാരുണ്ട്, പുറം നാട്ടുകാർ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ ഈ നാട്ടിലുള്ള ആളുകളുമായി നിങ്ങൾ ഇടപഴകണം, പള്ളിയിലുള്ള ആളുകളുമായി ഇടപെടണം. ഇവിടുത്തെ ഹദ്ദാദായാലും ഇവിടെ മരണവുമായി ബന്ധപ്പെട്ട് മയ്യത്ത് കൊണ്ടുവരുമ്പോഴാണെങ്കിലും മരിച്ച വീടുകളിലാണെങ്കിലും ഒക്കെ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ച ഉസ്താദ് അവർക്ക് കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഉദ്ഘാടനം ചെയ്ത വാക്കോട് ഉസ്താദിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിന് ഹൃദയംഗമായ നന്ദി പറയുന്നു. പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയംഗമായ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി തൽക്കാലം അവസാനിച്ചതായി അറിയിക്കുന്നു. 3 സ്വലാത്ത് അല്ലേ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു.